വട്ടോളി നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ആ, അവിടുത്തെ പൂർവാധ്യാപകനായിരുന്ന ശ്രീ നടുക്കണ്ടിയിൽ ശങ്കരൻ മാസ്റ്ററുടെ സ്മരണാർത്ഥം എല്ലാ വർഷവും ഒമ്പതാം ക്ലാസ്സിൽ നിന്ന് പത്താം ക്ലാസ്സിലെത്തുന്ന കു- പത്ത് കുട്ടികൾക്ക് പന്ത്രണ്ടായിരം രൂപ വീതം സ്കോളർഷിപ്പ് നൽകുന്ന ഒരു എൻഡോവ്മെന്റ് ഈ വർഷം സ്ഥാപിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനമായിരുന്നു മൂന്ന് മാസങ്ങൾക്ക് മുമ്പേ നമ്മുടെ ബഹുമാന്യനായ M L A Shri Kunhammedkutty master സ്ഥലത്തെ സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ നിർവഹിച്ചത്. പദ്ധതിയുടെ വിശദ വിവരങ്ങൾ ചർച്ച ചെയ്യുന്നതിനും കൂട്ടായ്മ രൂപീകരിക്കുന്നതിനുമായി പൂർവ്വ വിദ്യാർത്ഥികളുടെ വിപുലമായ യോഗം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തി മൂന്നിന് വൈകുന്നേരം മൂന്ന് മണിക്ക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് ചേരുന്നു. യോഗത്തിൽ എല്ലാവരുടെയും സാന്നിധ്യം പ്രതീക്ഷിക്കുന്നു.
തൊള്ളായിരത്തി എഴുപത്തഞ്ച് എഴുപത്തെട്ട് ബാച്ച് ഞങ്ങൾ സഹപാഠികളൊക്കെ ഇരുന്നപ്പോൾ ഞങ്ങൾ ആലോചിച്ചത്, സമൂഹത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, സാമ്പത്തികമായും രോഗ കാരണമൊക്കെ. അപ്പോൾ ആ തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാൻ വേണ്ടി നമുക്ക് മുഴുവൻ അതിനുശേഷവും മുമ്പേയുള്ള മുഴുവൻ ബാച്ചുകളെയും താല്പര്യമുള്ള മുഴുവൻ ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്കൊരു ബൃഹത്തായ പരിപാടി സംഘടിപ്പിക്കണമെന്ന് ആലോചിക്കുകയും അതിനുവേണ്ടി നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ വീണ്ടും ഒരു യോഗം ചേരാനും ഇത് സമൂഹത്തിൽ പ്രയാസം അനുഭവിക്കുന്നവരെ സഹായിക്കാൻ വേണ്ടിയുള്ള സഹായിക്കാൻ വേണ്ടി താല്പര്യമുള്ള മുഴുവൻ ആളുകളെയും ഇതിലേക്ക് പങ്കെടുപ്പിച്ചുകൊണ്ട് ഇതൊരു വലിയ പരിപാടിയായി നടത്താനാണ് ഞങ്ങൾ തീരുമാനിച്ചത്. അതിന് എല്ലാവരുടെയും സഹായം ഉണ്ടാവുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
കാര്യങ്ങളൊക്കെ വിശദമായി ബാബുവും അതുപോലെ തന്നെ ശശീന്ദ്രനൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. സമൂഹത്തിൽ ഒരുപാട് കഷ്ടത അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവരൊക്കെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ആവശ്യമായ നടപടി നമ്മളാൽ കഴിയുന്നത് നടപടിയുമായിട്ട് മുന്നോട്ട് പോകുന്ന ഈ കൂട്ടായ്മയുടെ ലക്ഷ്യം.